ബ്ലാത്തൂർ പാലൂർ ശ്രീകൃഷ്ണ ശിവക്ഷേത്രത്തിൽ കർക്കിടക ബലിതർപ്പണത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ. ക്ഷേത്രത്തിന് സമീപം പത്തായക്കുഴിയോട് ചേർന്ന ഭാഗത്താണ് ബലികർമ്മങ്ങൾ നടക്കുക.
ശ്രീകൃഷ്ണനും ശിവനും പ്രധാന പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പടിയൂർ പഞ്ചായത്ത് പരിധിയിലുള്ള ബ്ലാത്തൂർ പാലൂർ ശ്രീകൃഷ്ണ ശിവക്ഷേത്രം. കർക്കിടക വാവിനോടനുബന്ധിച്ചുള്ള ബലിതർപ്പണം ക്ഷേത്രത്തിന് സമീപത്തുള്ള പത്തായക്കുണ്ട് എന്നറിയപ്പെടുന്ന പത്തായക്കുഴിക്ക് സമീപം നടക്കും. മലകളിലെ 3 തോടുകൾ ഒഴുകി സംഗമിക്കുന്ന ഇടമാണ് പത്തായക്കുണ്ട്. പടിയൂർ, ഉളിക്കൽ, പയ്യാവൂർ പഞ്ചായത്തുകളിൽ നിന്നുള്ളവർക്ക് ബലിതർപ്പണം ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകത, നമ്മളിതിന് ആയിട്ട് ഒരുക്കിയിരിക്കുന്ന സ്നാനഘട്ടം പത്താഴക്കുഴി എന്നറിയപ്പെടുന്ന, നമ്മൾ പത്താഴക്കുണ്ടെന്നും ഇതിന് അറിയപ്പെടാറുണ്ട്. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത, മൂന്ന് മലകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന തോട് സംഗമിക്കുന്ന ആ ഒരു സംഗമ സ്ഥാനമാണത് പത്താഴക്കുഴി. അവിടെയാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ പരിധിയിലുള്ള ഈ ഒരു സ്ഥലത്ത് ഇതിൻ്റെ സ്നാനഘട്ടത്തിൽ ഈ ബലിതർപ്പണ കർമ്മങ്ങൾ ഒരുക്കുന്നത്. അതിനുള്ള പൂജാരി നമുക്ക് നേരത്തെ തന്നെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്കത് വന്ന് നിൽക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി അതിൻ്റെ പന്തലുകളും കാര്യങ്ങളൊക്കെയും ഏകദേശം അതും ഒരുങ്ങി കഴിഞ്ഞു. അങ്ങോട്ട് സുഖമായി ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ വർഷമാണ് നമ്മളതിൻ്റെ സ്റ്റെപ്പിൻ്റെ പണി പൂർത്തീകരിച്ചത്. അതിനുശേഷം നമ്മൾ വീണ്ടും രണ്ടാമത്തെ വർഷത്തിലേക്കാണ് ഈ ബലിതർപ്പണ കർമ്മം ഇത്ര നല്ല രീതിയിൽ തന്നെ അത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പടിയൂർ, ഉളിക്കൽ, പയ്യാവൂർ പഞ്ചായത്തുകളുടെ അതിർത്തിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണനും ശിവനും കൂടാതെ മറ്റ് ഉപദേവതകളും ക്ഷേത്രത്തിലുണ്ട്. ഇവിടുത്തെ ഇരട്ടത്തിടമ്പ് നൃത്തവും പ്രസിദ്ധമാണ്. News bureau, Irikkur.